വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ തിരുവചനങ്ങൾ. തനിക്കൊരു മകൻ ജനിക്കുമെന്ന് അറിയിക്കുന്ന ദേവദൂതനോട് സഖറിയായുടെ ചോദ്യം, ഇത് ഞാൻ എങ്ങനെ അറിയുമെന്ന. അവിശ്വസനീയമായി തോന്നിയ കാര്യത്തിന് അയാൾ ഒരു അടയാളം ചോദിക്കുകയാണ്. എന്നാൽ കിട്ടിയതോ, അയാൾക്ക് അയാളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. യഥാർത്ഥത്തിൽ മൂകത എന്ന് പറയുന്നത് ഒരു വൈകല്യം തന്നെയല്ലേ? എന്നാൽ ഊമനായ സഖറിയായെ കാണുന്ന ജനം അതിനെ ദൈവിക ദർശനത്തിൻ്റെ അടയാളമായിട്ടാണ് എടുക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വൈകല്യങ്ങളും കുറവുകളും നാം അവയെ ഉയർത്തി കാണരുത്. അവയിൽ നമ്മുടെ മനസ്സിടിയുകയും ചെയ്യരുത്. എന്തെന്നാൽ നമ്മുടെ വൈകല്യങ്ങൾ പോലും ദൈവിക ഇടപെടലിൻ്റെ അടയാളങ്ങളാകാം. നമ്മുടെ വീഴ്ചകൾ പോലും ദൈവിക ഇടപെടലിൻ്റെ അവസരങ്ങളുമാവാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.